അക്ഷരങ്ങളും അക്കങ്ങളും എഴുതാനറിയുന്നവർ മാത്രമല്ല, നിരക്ഷരർ പോലും പെൻസിൽ ഉപയോഗിക്കുന്നുണ്ട്. ഏത് പെൻസിലിനും അതിന്റെ മുനയും കറുപ്പിന്റെ അഴകും പോലെ പ്രധാനമാണ് പുറംചട്ടയും. ഉരുണ്ട് വീതി കുറഞ്ഞ വിവിധ നിറത്തിലുള്ള പുറംചട്ടകളോട് കൂടിയ പെൻസിലുകൾക്കാണ് വിപണിയിൽ പ്രിയം. പെൻസിലുകളുടെ പുറംചട്ട ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനത്തെ പ്രധാന കേന്ദ്രമാണ് കൊല്ലം. കേരളത്തിലാകെ 170 പെൻസിൽ പുറംചട്ട നിർമ്മാണ കേന്ദ്രങ്ങളിൽ 110ഉം കൊല്ലത്താണ്. വട്ടമരത്തിന്റെ തടിയിൽ ഇവിടെ നിർമ്മിക്കുന്ന പുറംചട്ടകളാണ് രാജ്യത്തെ പ്രമുഖ പെൻസിൽ നിർമ്മാണ സ്ഥാപനങ്ങളുടെ ആശ്രയം. പ്രതിമാസം 120 ലോഡ് പെൻസിൽ പുറംചട്ടകളാണ് കൊല്ലത്ത് നിന്നും മറ്റ് സംസ്ഥാനങ്ങളിലെ നിർമ്മാണശാലകളിലേക്ക് പോകുന്നത്. എന്നാൽ ഉയർന്ന വൈദ്യുതി ചാർജും കുറഞ്ഞ വേതനവും ഈ രംഗത്ത് നിന്ന് പിന്മാറാൻ പുറംചട്ട നിർമ്മാതാക്കളെ പ്രേരിപ്പിക്കുന്നു. നാളെ മുതൽ പുറംചട്ട നിർമ്മാണശാലകൾ അടച്ചിടാനാണ് തീരുമാനം.
വട്ടയുടെ ആ സോഫ്റ്റ് കൊണ്ടാണ് പെൻസിൽ നല്ല ഗ്ലേസിങ് ഉണ്ടാവുന്നത്. അതാണ് അങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ ഒരു മാർക്കറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിപ്പോൾ നിലവിൽ കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം നമുക്ക് വന്നിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സമരത്തിനോട്ട് നീങ്ങിയത്.
രാജ്യത്ത് ഏറ്റവും മനോഹരമായി പെൻസിൽ പുറംചട്ട നിർമ്മിക്കുന്നത് കൊല്ലത്താണ്. ഈ പുറംചട്ടയിൽ തീർത്ത പെൻസിലുകളാണ് രാജ്യത്തിനകത്ത് വിൽപ്പനയ്ക്കെത്തുന്നത്. ഇതുകൊണ്ടും തീർന്നില്ല. 32 രാജ്യങ്ങളിലേക്കും കൊല്ലത്തെ പുറംചട്ടയിൽ തീർത്ത പെൻസിലുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. സമരം തുടർന്നാൽ പെൻസിലുകളുടെ പുറംചട്ടയ്ക്ക് ഇപ്പോഴുള്ള സൗന്ദര്യം നഷ്ടമായേക്കും. Parvathy Sathyadevan, Kollam, Indiavision.